ഉള്ള സഹോദരിമാരെയും അമ്മമാരെയും ഇവൻ എങ്ങനെ കൈകാര്യം ചെയ്യും? അതുകൊണ്ട് തന്നെ ഞാൻ കയ്യിൽ കരുതിയ കത്തി കൊണ്ട് എൻ്റെ മകനെ വെട്ടുവാനിടയായി. ഇപ്പോൾ അത്യാസന്നതയിൽ ആശുപത്രിയിൽ കിടക്കുക. എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു അമ്മയുടെ തീരാ രോദനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കുടുംബത്തെ കലക്കിയത് ആരാ? മറ്റാരുമില്ല, പുറത്തുനിന്ന് വന്ന ആളുകൾ ആരുമല്ല, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റാരുമല്ല, പകരം ലഹരി തന്നെയാ. ലഹരി ആ കുടുംബത്തെ മുഴുവനും കലക്കിയെറിഞ്ഞു, മകനെ കലക്കിയെറിഞ്ഞു. അമ്മയേതെന്നും പെങ്ങളേതെന്നും തിരിച്ചറിയാൻ കഴിയാത്ത ലഹരിയുടെ ഉന്മാദ ലഹരിയിൽ മനുഷ്യരെല്ലാം നീരാടുകയാണ്. ഇങ്ങനൊരു അവസ്ഥയിലാണ് നമ്മുടെ കേരളം കടന്നു പോകുന്നത്. ഇതിവിടെ മാത്രമല്ല, ലോകത്തിന്റെ എല്ലായിടങ്ങളിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ലോകത്തിന്റെ പോലീസായ അമേരിക്ക എന്ന് പറയുന്ന ഈ അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ കൂടിയ ഇനത്തിലുള്ള ഈ രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കണക്കെന്ന് പറയുന്നത്. അങ്ങനെ ലോകം മുഴുവനും അടക്കി വാഴുന്ന ഒരു സമ്പ്രദായമാണ് ഈ രാസലഹരി എന്ന് പറയുന്നത്. ഇത് ഒരിക്കലും ഒരു മനുഷ്യനെ ജീവിപ്പിക്കുന്നില്ല. നാളെയുടെ തലമുറ എന്ന് പറയുന്നത് യുവജനങ്ങളാണ്. എന്നാൽ ഈ യുവജനങ്ങളെ മുഴുവനും അടക്കി വാഴുന്ന ഈ രാസപദാർത്ഥത്തിൽ നിന്ന് നാം ഒഴിവാകപ്പെടേണ്ടതാണ്. എന്നാൽ ഈ ലോകത്തിൽ പലവിധമായ ബോധവൽക്കരണവും പലവിധമായ രീതിയിലുള്ള പഠിപ്പിക്കലും ഒക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും ആരും വകവയ്ക്കുന്നില്ല. ഓരോ ദിവസം കൂടുന്തോറും ഓരോ മനുഷ്യരും ഈ പദാർത്ഥത്തിന്, ഈ രാസലഹരിക്ക് അടിമയായി തീർന്നു എന്ന വസ്തുതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അപ്പോഴാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഈ ബൈബിളിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതാ ഒറ്റ കാര്യമാണ്. ഈ ലോകത്തിൽ സമാധാനം വരണമെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ